ഏരൂർ പഞ്ചായത്തിലെ ആലഞ്ചേരി വാർഡിൽ നടത്തുന്ന ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ മുതലാറ്റ് ജംഗ്ഷനിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. ആലഞ്ചേരി 17-ാം വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അന്നമ്മ സുജ വിൽസണിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തിയത്. യോഗത്തിന്റെ ഉദ്ഘാടനം കൊല്ലം എംപി എൻ കെ പ്രേമചന്ദ്രൻ നിർവഹിച്ചു. സിപിഎമ്മിന്റെ രാഷ്ട്രീയ അപജയത്തിന്റെ അനന്തരഫലമാണ് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച ആലഞ്ചേരി വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത് എൻ കെ പ്രേമചന്ദ്രൻ എംപി പറഞ്ഞു.
പ്രാതിനിധ്യം, സമൂഹത്തിന്റെ നാനാതുറയിലുള്ള ജനാധിപത്യ മതേതര വിശ്വാസികളായിട്ടുള്ള പ്രദേശവാസികളായിട്ടുള്ള ജനങ്ങളുടെ സജീവമായ സാന്നിധ്യം, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധിയായി മത്സരിക്കുന്ന സുജാ വിൽസൺ നല്ല ഭൂരിപക്ഷത്തോടുകൂടി ഈ വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ സാക്ഷ്യമാണ്, അടയാളമാണ് ഈ കൺവെൻഷന്റെ സംഘാടകത്വത്തിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നത്. സാധാരണ ഉപതെരഞ്ഞെടുപ്പുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. ഇവിടെ ശ്രീ പി ബി വേണുഗോപാൽ പറയാതെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞങ്ങൾ ബഹുമാനപ്പെട്ട പഞ്ചായത്തിന് നേതൃത്വം കൊടുക്കുന്ന ഭരണ നേതൃത്വത്തിലിരിക്കുന്ന സിപിഎമ്മിനോട് ഞങ്ങൾ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, പ്രസക്തമായ ചോദ്യം, ഏരൂർ പഞ്ചായത്തിൽ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിടയായ സാഹചര്യമുണ്ട്. ഇനി കഷ്ടിച്ച് ഒരു വർഷം മാത്രമാണ്. അടുത്ത നവംബർ മാസത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതാണ്. ഇനി ഒരു വർഷം മാത്രം അവശേഷിക്കുമ്പോൾ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ആലഞ്ചേരി വാർഡിലെ വോട്ടർമാരുടെ ചുമലിൽ അടിച്ചേൽപ്പിച്ചതിന് ആധാരമായ കാരണമെന്ത് എന്ന് വിശദീകരിക്കാൻ സിപിഎമ്മിന് ഉത്തരവാദിത്വമുണ്ട്, ബാധ്യതയുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. എന്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായി എന്ന് പരിശോധിച്ചാൽ എന്നേക്കാളേറെ നല്ലതുപോലെ ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആൾക്കാർക്കും അറിയാം, സിപിഎമ്മിന്റെ രാഷ്ട്രീയ അപജയത്തിന്റെ അനന്തര ഫലമാണ് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച, അനാവശ്യമായി അടിച്ചേൽപ്പിച്ചിട്ടുള്ള ഈ ഉപതെരഞ്ഞെടുപ്പ്.
KPCC general secretary M M Naseer, Congress നേതാക്കളായ ഏരൂർ സുഭാഷ്, സാബു തുടങ്ങിയവർ നേതൃത്വം നൽകി.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
നിലവിലെ ഭരണസമിതിയുടെ നേതൃത്വത്തിനെതിരെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള പ്രതികരിക്കാൻ വേണ്ടിയുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് യുഡിഎഫ് ഇതിനെ കാണുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാം എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ സംഭവിച്ചത് അല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടത് എന്നത് യുഡിഎഫിന്റെ ഉത്തരവാദിത്തമല്ല. ഇവിടെ ശ്രീ ആമുഖത്തിൽ ചെറിയ വാക്കുകളിലാണെങ്കിലും സ്വാഗത പ്രാസംഗികനും അധ്യക്ഷ പ്രാസംഗികനും പറഞ്ഞത് വളരെ വ്യക്തമായ ഒരു സൂചനയാണ്. ഒരു ഗ്രാമപഞ്ചായത്ത് വാർഡിൽ ഒരു ആൾ തെരഞ്ഞെടുക്കപ്പെട്ടാൽ ആ തെരഞ്ഞെടുക്കപ്പെട്ട ആളിൻ്റെ അവരുടെ ഒരു കൃത്യം, അവരുടെ ഒരു ഉത്തരവാദിത്തം, ജനങ്ങളോടുള്ള അല്ലെങ്കിൽ ജനപ്രതിനിധികൾ ചെയ്യേണ്ട ഉത്തരവാദിത്തം നിർവഹിക്കേണ്ട ഒരാളെ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ജനപ്രതിനിധി എന്ന നിലയിൽ പഞ്ചായത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ട ആളിനെ സിപിഎമ്മിൻ്റെ സാധാരണ നിലയിലുള്ള മർക്കടമുഷ്ടിയും സിപിഎമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റിയിലെ നേതാക്കന്മാരും ബ്രാഞ്ച് സെക്രട്ടറിയും അടക്കമുള്ള ചില മുരട്ട് തത്രവാദികളുണ്ട്. ഈ മുരടാക്ക് എന്ന് നമ്മൾ സാധാരണ പറയും. ഇങ്ങനെ ആളുകളെ കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് മാനസികമായി തകർന്ന് എല്ലാ രീതിയിലും നിരാശപ്പെട്ട് എല്ലാ രീതിയിലും ഈ നാട്ടിലെ ജനങ്ങളുടെ മുന്നിൽ പരാജയപ്പെട്ട് കളഞ്ഞിട്ട് പോയി എന്ന് പറയാൻ പറ്റില്ല, ഒളിച്ചോടിപ്പോയിട്ട് ഒളിച്ചോടിപ്പോയ ആളിനെയും വീണ്ടും പിന്തുടർന്നുകൊണ്ട് വേട്ടയാടിയതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ അനിവാര്യമായി വന്നത്.
എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച മുൻ വാർഡ് മെമ്പർ അജിമോൾ വിദേശത്തേക്ക് പോവുകയും അവരെ അയോഗ്യയാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ആലഞ്ചേരി 17-ാം വാർഡിൽ വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. ഡിസംബർ 10-ാം തീയതി നടക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ മത്സരിച്ച് വിജയിപ്പിച്ചാൽ വാർഡിലെ പാവപ്പെട്ട ജനങ്ങളോടൊപ്പം നിന്ന് വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുമെന്നും നല്ലവരായ നാട്ടുകാർ കൈപ്പത്തി ചിഹ്നത്തിൽ തനിക്ക് വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്നും അന്നമ്മ സുജ വിൽസൺ ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.